ഏഷ്യ കപ്പിൽ മൂന്നാം തവണയും ഇന്ത്യ പാക് മത്സരം വരുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോർ സ്റ്റേജിലും ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ ഇരു ടീമുകളും രണ്ട് തവണ പരസ്പരം നേർക്കുനേർ വരികയും രണ്ട് തവണയും ഇന്ത്യ ജയിക്കുകയും ചെയ്തു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ഏഴ് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ ജയം. എന്നാൽ സൂപ്പർ ഫോറിലും മികച്ച വിജയം തന്നെയായിരുന്നു ഇന്ത്യ കരസ്ഥമാക്കിയത്. എന്നാൽ നിരവധി വിവാദങ്ങൾ സൂപ്പർ ഫോർ മത്സരത്തിൽ ഉടലെടുത്തിരുന്നു. താരങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് വരെ കാണാനായിരുന്നു. ഇനിയൊരു തവണ കൂടി ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരാൻ സാധ്യതയുമുണ്ട്. അത് ഇരുപത്തെട്ടിന് നടക്കുന്ന ഫൈനലിൽ തന്നെയാണ്. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരം വിജയിച്ചതോടെ ഫൈനൽ പ്രതീക്ഷകൾ ഇന്ത്യ സജീവമാക്കിയപ്പോൾ പാകിസ്ഥാന്റെ കാര്യങ്ങൾ അത്ര സിമ്പിളല്ല. സൂപ്പർ ഫോറിൽ നിന്ന് മുന്നിലെത്തുന്ന രണ്ട് ടീമുകളാണ് ഇരുപത്തെട്ടിന് നടക്കുന്ന ഫൈനലിൽ യോഗ്യത നേടുക. സൂപ്പർ ഫോറിൽ ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയും ഓരോ മത്സരങ്ങൾ വീതം പൂർത്തിയാക്കിയപ്പോൾ രണ്ട് പോയിന്റ് വീതമുള്ള ഇന്ത്യയും ബംഗ്ലാദേശുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ളത്. മൂന്നാം സ്ഥാനത്ത് നിലവിൽ ശ്രീലങ്കയും നാലാം സ്ഥാനത്ത് പാകിസ്ഥാനുമാണുള്ളത്. എന്നാൽ നാളെ നടക്കുന്ന ശ്രീലങ്കയ്ക്കെതിരായ പാകിസ്ഥാന്റെ മത്സരമാകും ഏഷ്യ കപ്പിൽ വീണ്ടും ഇന്ത്യ പാക് പോരാട്ടം വരുമോ എന്ന് തീരുമാനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുക. നാളെ നടക്കാനിരിക്കുന്നത് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. നാളെ ശ്രീലങ്കയെ തോൽപ്പിച്ചാൽ പാകിസ്ഥാന് ഫൈനൽ പ്രതീക്ഷ നിലനിർത്താം. അവസാന മത്സരത്തിൽ ബംഗ്ലാദേശിനെ കൂടി തോൽപ്പിച്ചാൽ പാകിസ്ഥാൻ ഫൈനലിലെത്തും. ശ്രീലങ്കയെ തോൽപ്പിച്ച ബംഗ്ലാദേശിനെ ഇന്ത്യയും പാകിസ്ഥാനും തോൽപ്പിച്ചാൽ ബംഗ്ലാദേശിന്റെ ഫൈനൽ പ്രതീക്ഷയും മങ്ങും. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനോട് അപ്രതീക്ഷിത തോൽവി വഴങ്ങിയ ശ്രീലങ്കയ്ക്കും നാളെ പാകിസ്ഥാനെ വീഴ്ത്തിയാൽ മാത്രമേ ഫൈനൽ പ്രതീക്ഷ നിലനിർത്താനാവുമെന്നതിനാൽ കടുത്ത പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. നാളെ തോൽക്കുന്ന ടീം പുറത്താവും. അബുദാബിയിലാണ് പാകിസ്ഥാൻ ശ്രീലങ്ക നിർണായക പോരാട്ടം നടക്കുന്നത് എന്നതിനാൽ തന്നെ ടോസ് നിർണായകമാണ്. അതേസമയം ഇന്ത്യയുടെ ബാക്കിയുള്ള രണ്ട് മത്സരങ്ങളും ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. പാകിസ്ഥാനോട് തോറ്റാൽ ശ്രീലങ്കയുടെ സാധ്യതകളും മങ്ങും. ബംഗ്ലാദേശ് ഒരു മത്സരം വിജയിച്ചു നിൽക്കുകയാണെങ്കിലും ഫൈനലിലെത്താൻ പ്രയാസമാണ്. നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ ശ്രീലങ്ക അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്നിവരിൽ ഒരു ടീം ഫൈനലിലെത്താനാണ് സാധ്യത.